അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഭർത്താവിന്റെ സ്നേഹം കിട്ടാനും ഭർത്താവിന്റെ പിണക്കം മാറാനും ഭർത്താവ് വളരെ മയത്തോടെ പെരുമാറാനും ഭർത്താവിന്റെ മനസ്സ് മാറി സ്നേഹം വർദ്ധിക്കാനും ഒരു ദുആ പറഞ്ഞു തരാം. ഈ ദുആ ചൊല്ലിയാൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറും. ഇനി സ്നേഹമുള്ള ഭർത്താവ് ആണെങ്കിലും ഭാര്യമാർ ചൊല്ലിയാൽ സ്നേഹം വർദ്ധിക്കും. ദുആ ഇതാണ്. ദുആ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനൊന്ന് തവണ ചൊല്ലുക. ശേഷം ദുആ ചെയ്യുക. ദുആ ഇതാണ്: യാ അത്തോഫുദുൽ ഖുവത്തിൽ മതീൻ ഇതിഫ് അലയ്യ ഖൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇവിടെ ഫുലാനിൻ എന്ന സ്ഥലത്ത് ആരുടെ സ്നേഹമാണോ ലഭിക്കേണ്ടത് അവരുടെ പേര് ചേർത്ത് ദുആ ചെയ്യുക. നിങ്ങളുടെ ഭർത്താവിന്റെ പേര് അയ്യാസ് ആണെങ്കിൽ യാ അത്തോഫുദുൽ ഖുവത്തിൽ മതീൻ ഇതിഫ് അലയ്യ ഖൽബ റിയാസ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ, ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഈ ദുആ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. ശേഷം മുത്തുനബിയുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. ഇങ്ങനെ ദുആ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്റെ ഫലം അനുഭവിച്ചറിയാൻ സാധിക്കും. ഇൻഷാ അല്ലാ. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.